നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം.
N I R F ranking പട്ടിക പുറത്തു വന്നപ്പോൾ കേരളത്തിലെ സർവകലാശാലകൾക്ക് മികച്ച നേട്ടം ആർജിക്കാൻ സാധിച്ചിട്ടുണ്ട്. സർവകലാശാലകളുടെയും കലാലയങ്ങളുടെയും ഗുണനിലവാര പരിശോധന നടത്തുന്ന റാങ്കിംഗ് പട്ടികയാണ് N I R F ranking. കേരളത്തിലെ സർവകലാശാലകൾ മികച്ച പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ വളരെ മികച്ച നിലയിൽ തന്നെ ഇടം പിടിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാലയ്ക്ക് അഞ്ചാം റാങ്കും കുസാറ്റിന് ആറാം റാങ്കുമാണ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കേരള സർവകലാശാലയ്ക്ക് ഒൻപതാം റാങ്കും കുസാറ്റിന് പത്താം റാങ്കും ആണ് ലഭിച്ചത്. നമ്മുടെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാദമിക ഗുണനിലവാരവും പുരോഗതിയും പരിശോധിക്കുന്നതിന് കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ റാങ്കിംഗ് ഫ്രെയിംവർക്ക് പ്രവർത്തിക്കുകയാണ്. ആ റാങ്കിംഗ് ഫ്രെയിംവർക്കിന്റെ സർവേയുടെ അടിസ്ഥാനത്തിലാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകളും കലാലയങ്ങളും മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം, അധ്യാപക വിദ്യാർത്ഥി അനുപാതം, സ്ഥിരം അധ്യാപകരുടെ അക്കാദമിക മികവും ഗവേഷണ മേഖലയിലെ കോൺട്രിബ്യൂഷൻസും സാമ്പത്തിക സ്രോതസ്സുകളും അവയുടെ വിനിമയ രീതിയും ഗവേഷണ പ്രസിദ്ധീകരണങ്ങളുടെ നേട്ടങ്ങളും അവയുടെ ഗുണനിലവാരവും ഗവേഷണ ബിരുദങ്ങളുടെ എണ്ണം, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഈ കലാലയങ്ങളിൽ പ്രവേശനം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം, വിദ്യാർത്ഥികളുടെ തൊഴിൽ സാധ്യതകൾ, കലാകായിക മേഖലകളിലെ നേട്ടങ്ങൾ, ദേശീയവും അന്തർദേശീയവുമായ ബഹുമതികൾ, വിവിധ പഠന മേഖലകളിലും അനുബന്ധ മേഖലകളിലുമുള്ള വനിതാ പ്രാതിനിധ്യം, സാമ്പത്തിക സാമൂഹിക പിന്നോക്കാവസ്ഥയിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള സൗകര്യങ്ങളും സഹായങ്ങളും, വിദ്യാർത്ഥി സൗഹൃദ പഠനാന്തരീക്ഷം, ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കുന്ന സവിശേഷമായ സൗകര്യങ്ങൾ, ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് റാങ്ക് നേട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. രാജ്യത്തെ മികച്ച പത്ത് പൊതു സർവകലാശാലകളിൽ രണ്ടെണ്ണം കേരളത്തിലാണ് എന്നത് അഭിമാനകരമായ നേട്ടമാണ്. ആദ്യത്തെ അൻപതിൽ നാലെണ്ണം കേരളത്തിൽ നിന്നാണുള്ളത്. ഓവറോൾ വിഭാഗത്തിൽ നാൽപ്പത്തിരണ്ടാം റാങ്കും യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ ഇരുപത്തഞ്ചാം റാങ്കും സംസ്ഥാന പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനവും നേടി കേരള സർവകലാശാല മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്.
ഓവറോൾ റാങ്കിങ്ങിൽ I I ടികളാണ് പ്രധാനമായും ആദ്യ റാങ്കിൽ വരിക. അവ- അവ സിംഗിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നുള്ള നിലയിലാണല്ലോ പ്രവർത്തിക്കുന്നത്. Cochin University of Science and Technology overall വിഭാഗത്തിൽ അൻപതാം റാങ്കും യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ മുപ്പത്തിരണ്ടാം റാങ്കും സംസ്ഥാന പൊതു സർവകലാശാലകളിൽ ആറാം സ്ഥാനവും നേടി. മഹാത്മാഗാന്ധി സർവകലാശാല ഓവറോൾ വിഭാഗത്തിൽ എഴുപത്തൊമ്പതാം റാങ്കും യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ നാൽപ്പത്തിമൂന്നാം റാങ്കും സംസ്ഥാന പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ പതിനേഴാം റാങ്കും നേടി ശക്തമായ സാന്നിധ്യമായി തുടരുന്നു. കാലിക്കറ്റ് സർവകലാശാല നൂറ്റി അൻപത്തൊന്ന് ടു ടു ഹൺഡ്രഡ് ബാൻഡിലാണ് ഓവറോൾ വിഭാഗത്തിൽ വന്നിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ നൂറ്റൊന്ന് മുതൽ നൂറ്റൻപത് വരെയുള്ള ബാൻഡിലും സംസ്ഥാന പൊതു സർവകലാശാലയുടെ പട്ടികയിൽ മുപ്പത്തിയെട്ടാം സ്ഥാനത്തുമാണ് ഇടം നേടിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും ഏറ്റവും കൂടുതൽ കലാലയങ്ങളുള്ളതുമായ സർവകലാശാലയാണ് കാലിക്കറ്റ് സർവകലാശാല. കണ്ണൂർ സർവകലാശാല സംസ്ഥാന പൊതു സർവകലാശാലകളുടെ വിഭാഗത്തിൽ അൻപത്തൊന്ന് നൂറ് ബാൻഡിൽ ഇടം നേടിയിട്ടുണ്ട്. N I R F റാങ്കിങ്ങിൽ കോളേജുകളുടെ റാങ്കിങ്ങിലും കേരളം ശക്തമായ സാന്നിധ്യമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ആകെ എഴുപത്തിനാല് സ്ഥാപനങ്ങൾ ആദ്യ മുന്നൂറിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആദ്യ നൂറിൽ പതിനാറ് കോളേജുകളാണ് ഇടം പിടിച്ചത്. ഇത്തവണ അത് പതിനെട്ടായി ഉയർന്നിട്ടുണ്ട്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള റാങ്കിൽ, അതായത് ആദ്യ നൂറ് റാങ്കിൽ കേരളത്തിൽ പതിനെട്ട് കോളേജുകളാണ് ഇടം പിടിച്ചിട്ടുള്ളത്. അതിൽ നാലെണ്ണം സർക്കാർ സ്ഥാപനങ്ങളാണ്, സർക്കാർ കോളേജുകളാണ്. നൂറ്റൊന്ന് മുതൽ നൂറ്റൻപത് വരെയുള്ള ബാൻഡിൽ അഞ്ച് ഗവൺമെന്റ് കോളേജുകളും അഞ്ച് സ്വകാര്യ സ്ഥാപനങ്ങളും ആ, ആ, ഇടം പിടിച്ചിരിക്കുന്നു. പത്ത് കോളേജുകളാണ് ആ ബാൻഡിലുള്ളത്. നൂറ്റൻപത്തൊന്ന് മുതൽ ഇരുന്നൂറ് വരെയുള്ള ബാൻഡിൽ മൂന്ന് ഗവൺമെന്റ് കോളേജുകൾ ഉൾപ്പെടെ ഒമ്പത് കോളേജുകൾ ഉൾപ്പെടുന്നു. ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെയുള്ള ബാൻഡിൽ ആറ് ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മുപ്പത്തേഴ് കോളേജുകളാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ആകെ കേരളത്തിൽ നൂറ് റാങ്കിനുള്ളിൽ പതിനെട്ട് ഗവൺമെന്റ് കോളേജുകളും അല്ല പതിനെട്ട് കോളേജുകൾ ആദ്യ നൂറ് റാങ്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആദ്യ മുന്നൂറിൽ പതിനെട്ട് ഗവൺമെന്റ് കോളേജുകളും അമ്പത്താറ് സ്വകാര്യ കോളേജുകളും ഇടം പിടിച്ചിട്ടുണ്ട്. ആദ്യ മുന്നൂറ് റാങ്കുകളിൽ പതിനെട്ട് ഗവൺമെന്റ് കോളേജുകളും അമ്പത്താറ് സ്വകാര്യ കോളേജുകളും ഇടം പിടിച്ചിട്ടുണ്ട്.
പൊതുവിൽ N I R F റാങ്കിങ്ങിൽ പ്രശംസനീയമായ പ്രകടനമാണ് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും കാഴ്ചവെച്ചിട്ടുള്ളത്. ഗുണനിലവാരമുള്ള പൊതു ഉന്നത വിദ്യാഭ്യാസ മേഖല എന്നുള്ള കാര്യത്തിൽ സംസ്ഥാനത്തിനുള്ള പ്രതിബദ്ധത വീണ്ടും അടിവരയിട്ട് പ്രഖ്യാപിക്കുന്ന തരത്തിലാണ് റാങ്കിങ് വന്നിട്ടുള്ളത്. നമ്മുടെ സർക്കാർ കോളേജുകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ആദ്യ നൂറ് റാങ്കിൽ നാല് സർക്കാർ കോളേജുകൾ എന്നുള്ളത് മികച്ച ഒരു പ്രകടനം തന്നെയാണ്. അതുപോലെ ആദ്യ മുന്നൂറിൽ പതിനെട്ട് സർക്കാർ കോളേജുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഗുണനിലവാരമുള്ള അധ്യാപനത്തെയും സ്ഥിരതയുള്ള പ്രകടനത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ റാങ്കിങ്. കേരള സംസ്ഥാന സർക്കാർ കഴിഞ്ഞ നാലു വർഷങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ആറായിരം കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് വിന്യസിച്ചത്. നിലവിലെ പഠന പരീക്ഷാ മൂല്യനിർണയ രീതികളിൽ സമഗ്രമായ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. സമൂലമായ ഒരു പരിവർത്തനമാണ് പുതിയ കരിക്കുലം ഫ്രെയിംവർക്ക് കൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. അതിനെ ആധാരമാക്കി four year U G programme നടപ്പാക്കാൻ ആരംഭിക്കുകയും ചെയ്തു. നാലു വർഷ ബിരുദ പ്രോഗ്രാം യാതൊരു പരാതികളുമില്ലാതെ വിജയപ്രദമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെയധികം പ്രതിസന്ധികൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ഈ പ്രവർത്തനങ്ങളെ ആകെ സഹായിക്കേണ്ട കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവം തടസ്സം സൃഷ്ടിക്കുന്ന നിലയുണ്ടായിട്ടും നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അക്കാഡമിക് കമ്മ്യൂണിറ്റിയെ ആകെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. സർവകലാശാല, കോളേജ് തല ഭരണ നേതൃത്വം, അധ്യാപകർ, വിദ്യാർത്ഥികൾ, I Q A C മേധാവികൾ, അനധ്യാപകർ തുടങ്ങി ഈ വിജയത്തിലേക്ക് കലാലയങ്ങളെയും സർവകലാശാലകളെയും നയിച്ച മുഴുവൻ അക്കാഡമിക് സമൂഹത്തെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. സംസ്ഥാനത്ത് ഏറ്റവും ടോപ്പിൽ, ഏറ്റവും മുകളിൽ വന്നിട്ടുള്ളത് Rajagiri college of social sciences പന്ത്രണ്ടാം റാങ്ക്. യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരം ഗവൺമെൻറ് കോളേജാണ്, ഇരുപത്തിമൂന്നാം സ്ഥാനത്താണ് വന്നിട്ടുള്ളത്. സേക്രഡ് ഹാർട്ട് കോളേജ് തേവര നാൽപ്പത്തിനാല് സ്ഥാനം. സെൻറ് തോമസ് കോളേജ് തൃശ്ശൂർ അൻപത്തിമൂന്ന്. ഗവൺമെൻറ് കോളേജ് ഫോർ വിമൻ തിരുവനന്തപുരം അമ്പത്തിനാല്.
സെന്റ് ബർഗ്മാൻസ് കോളേജ് അമ്പത്തിയാറ്, സെന്റ് തെരേസാസ് കോളേജ് അറുപത്, സെന്റ് തെരേസാസ് കോളേജ് എറണാകുളം അറുപത്, മാർ ഇവാനിയോസ് കോളേജ് തിരുവനന്തപുരം അറുപത്തൊന്ന്, സെന്റ് ജോസഫ്സ് കോളേജ് ദേവഗിരി എഴുപത്തിനാല്, മഹാരാജാസ് കോളേജ് എഴുപത്തിയഞ്ച്, വിമല കോളേജ് തൃശൂർ എഴുപത്തിയെട്ട്, ഫറൂഖ് കോളേജ് എൺപത്തിരണ്ട്, സെന്റ് ജോസഫ്സ് കോളേജ് ഇരിങ്ങാലക്കുട എൺപത്തി മൂന്ന്, സി എം എസ് കോളേജ് കോട്ടയം എൺപത്തിയാറ്, ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുട എൺപത്തിയേഴ്, മാർ അത്തനേഷ്യസ് കോളേജ് കോതമംഗലം തൊണ്ണൂറ്റി രണ്ട്, യു സി കോളേജ് ആലുവ തൊണ്ണൂറ്റാറ്, ഗവൺമെൻറ് കോളേജ് തിരുവനന്തപുരം തൊണ്ണൂറ്റി ഒമ്പത്. അങ്ങനെയാണ് ആദ്യ നൂറിൽ പെട്ടിട്ടുള്ള കലാലയങ്ങളുടെ റാങ്ക് നില.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.